അസ്സലാമു അലൈക്കും. ഇന്ന് നിങ്ങളെ മുന്നിൽ വീഡിയോ ഇട്ട് ഒരു ഷോർട്സ് വീഡിയോ ആയിട്ട് വന്നതെന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ ചിച്ചുമോക്ക് ഭയങ്കര ഹാപ്പിയാണ്, സന്തോഷമാണ് കേട്ടോ. അൽഹംദുലില്ലാ. എന്താന്ന് പറഞ്ഞാൽ ഒരു യൂണിഫോം ഒക്കെ ഇന്നലെ രാത്രി അടിച്ച് കിട്ടി കേട്ടോ. ആദ്യമായിട്ടാണ് സ്കൂളിലെ യൂണിഫോം ഒക്കെ ഇട്ടിട്ട് പോകുന്നത്. അൽഹംദുലില്ലാ, എന്റെ മോൾക്ക് സന്തോഷമായി. അപ്പം സ്കൂളെ വണ്ടിയൊക്കെ വെയിറ്റ് ചെയ്യാണ്. നമ്മൾ ഇവിടെ തന്നെയാണ് കേട്ടോ, റോഡ് തന്നെയാണ്. അപ്പോൾ ഈ അമീന് മോന് ഭയങ്കര പേടിയാണ് കേട്ടോ. റോഡിൽ വേഗം ഡോറൊക്കെ തുറക്കുമ്പോൾ റോഡിലേക്ക് വേഗം ഇറങ്ങി പോവാണ്. അപ്പോൾ പിന്നെ ഇത്താന എന്താണ് സ്കൂളിലേക്ക് പോവാൻ വണ്ടിയിലേക്ക് യാത്ര അയക്കാനൊക്കെ അനിയൻ വന്നതാണ് കേട്ടോ. അങ്ങനെ ഞാനും എന്റെ അമീനും മോനും ചിച്ചുവിന്റെ വണ്ടി ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ, കയറി പോവുകയാണ്. എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ, എനിക്കും എന്റെ മക്കൾക്കൊക്കെ വേണ്ടിയിട്ട്. നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് അടിക്കാനും വിട്ടുപോകരുത്. എല്ലാവരും ലൈക്ക് അടിക്കുക, നമ്മളെ വീഡിയോസൊക്കെ കാണാൻ ശ്രമിക്കുക. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.